ചെറുപ്പകാലത്ത് വിമാനം പറക്കുമ്പോൾ ഒരു നിമിഷമെങ്കിലും മേൽപോട്ട് നോക്കി നിൽക്കും, ഒന്നാഗ്രഹിക്കും അതിലൊന്ന് കയറാൻ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ പോകുകയാണ്. ഇത് പക്ഷേ വിമാനമല്ല, ഒരു ഹെലികോപ്റ്ററാണ്. ഹായ്, എങ്ങോട്ടാ? എന്നെയും കൂടെ കൂട്ടോ ഇതിലേക്ക് കയറട്ടെ? പറശ്ശിനിക്കടവിലെ ബിജുവിന്റെ വീട്ടിലാണ് സ്വന്തമായി നിർമ്മിച്ച ഹെലികോപ്റ്റർ ഉള്ളത്. വിവിധ തരത്തിലുള്ള നിറങ്ങളും ചിത്രങ്ങളും ഹെലികോപ്റ്ററിന്റെ മുഖ്യ ആകർഷണമാണ്. പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ച ഈ ഹെലികോപ്റ്റർ പക്ഷേ ചലിക്കില്ല. വെറും 6 ദിവസം കൊണ്ട് ഒറിജിനലി വെല്ലുന്ന ഈ ഐറ്റത്തിൽ ഇരിപ്പിടങ്ങളടക്കം എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ സമയം കയറാൻ സാധിക്കുന്നതാണ് ഈ ഹെലികോപ്റ്റർ. ഹെലികോപ്റ്ററിന്റെ ഉടമ ബിജുചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് എത്തിപ്പെട്ടത്?
നമസ്കാരം.
എങ്ങനെയായിരുന്നു?
ഐഡിയ കുറേ മുമ്പേ ഈ ഐഡിയ ഒരു ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നുണ്ട്, ഇങ്ങനെ ഒരു സാധനം ആക്കണം എന്നില്ലേ. അപ്പോൾ കഴിഞ്ഞ ധർമ്മശാലക്കുണ്ടായ ഹാപ്പിനെസ് ഫെസ്റ്റിൽ ഒരു ഗിറ്റാറെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ഈ മെറ്റലിനെ കൊണ്ടുള്ള ആർട്ട് വർക്ക് ഒരു കൂടുതൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റും എല്ലാ സൈറ്റിലും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കാലം മുമ്പേ ഇല്ലേ മനസ്സിലുള്ളൊരു ആഗ്രഹം.
അങ്ങനെ വെറും 6 ദിവസം കൊണ്ടാണ് ഈ ഒരു രാവും പകലും സമയം എങ്ങനെയായിരുന്നു?
6 ദിവസം കൊണ്ട്.
എത്ര സമയം എടുക്കുന്നു?
പകല് മാത്രം ഒരു 6 മണിക്കൂർ എടുക്കുമല്ലോ ഒരു ദിവസം.
പകൽ മാത്രമായിരുന്നു ഈ സമയം.
അങ്ങനെ ഒരു 6 ദിവസം കൊണ്ട് തീർത്തു.
ഇതല്ലാണ്ട് മുൻപ് എന്തെങ്കിലുമൊക്കെ
മുൻപ് ഇതിനിടെ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ് ഇത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ബട്ടർഫ്ലൈസിനെ ഉണ്ടാക്കി. ഒരു 3 ബട്ടർഫ്ലൈ ഏകദേശം ഈ ഉയരത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഹാപ്പിനെസ് ഫെസ്റ്റിന് തന്നെ ഗിറ്റാറെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യാറുണ്ട്.
ഇപ്പം ചിത്രങ്ങളും കഥകളി അടക്കം ചിത്രങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഐഡിയ എങ്ങനെയാ വന്നത്?
ഈ ഒരു ഐഡിയ അങ്ങനെ ഇതന്നെ. പിന്നെ ടൂറിസം എന്നുള്ളൊരു ഇതാണല്ലോ, എന്തായാലും ഇങ്ങനൊരു ഡെമോ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരും. അപ്പോൾ ടൂറിസത്തിൻ്റെ ഏറ്റവും ചേരുന്ന ഫോട്ടോസുകൾ തന്നെ ചേർത്തിന്.
അതെ, ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ഇനിയും ഉണ്ടാക്കാൻ?
ഇനിയിപ്പോൾ ഓർഡർ കിട്ടിയാൽ ഒരു ബസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് ഏകദേശം ഇതേ ടൈം എടുത്തിട്ട് തന്നെ പറ്റുമായിരിക്കും.
ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച ഹെലികോപ്റ്റർ നിർമ്മിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ബിജു. എന്ത് മെറ്റീരിയലും ഉണ്ടായിട്ടാ ഇത് നിർമ്മിച്ചിട്ടുള്ളത്?
മെറ്റീരിയൽ ഫുള്ളായിട്ട് ഉപയോഗിച്ചത് നല്ല തിക്നെസ്സിലെ GI sheet ഉപയോഗിച്ചിട്ടാണ്. ലൈറ്റ് മെറ്റീരിയൽസ് ഒന്നും ഉപയോഗിച്ചില്ല. എല്ലാം നല്ല ഹാർഡായിട്ടുള്ള ഷീറ്റ്, അതേപോലെ ഇത് ട്യൂബ്സ്, പൈപ്പിൻ്റെ ഇത്, പിന്നെ അങ്ങനെ കൂടുതലും അധികം തുരുമ്പേരാത്ത മെറ്റീരിയൽസ് തന്നെയാണ് കൂടുതലുള്ളത്.
പിന്നെ ഫ്രണ്ട് ഭാഗമൊക്കെ എന്താ?
ഫ്രണ്ട് ഭാഗം സത്യത്തിൽ ഈ മഴ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കുറച്ചും കൂടി ഉദ്ദേശിച്ചിന്, കുറച്ചും കൂടി മുന്നോട്ടേക്ക് പിന്നെ പോസ് ചെയ്യുന്ന ഇതിലെ കുറേ ഐറ്റംസ് എല്ലാം ഉദ്ദേശിച്ചിന്. അപ്പോൾ ഇത് വേണമെന്നാവശ്യപ്പെടുന്ന ടീമിൽ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഫ്രണ്ടിലത്തത് കൂടുതൽ അങ്ങോട്ട് മൈന്യൂട്ട് ചെയ്തിട്ട് ചെയ്തിട്ടില്ല.
Landing skid, blade, passenger സീറ്റുമൊക്കെയുള്ള ഹെലികോപ്റ്റർ കാഴ്ചക്കാർക്ക് യഥാർത്ഥ ഹെലികോപ്റ്റർ നേരിൽ കണ്ട പ്രതീതി നൽകുന്നു. കേരളത്തനിമ വിളിച്ചോതുന്ന കഥകളിയും കാടും അരുവിയുമൊക്കെയുണ്ട് ഈ ഹെലികോപ്റ്ററിൽ. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഹെലികോപ്റ്ററിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ബിജുവിന്റെ നിർമ്മിതികൾ. വിമാനവും ബസുമൊക്കെ നിർമ്മിക്കാനുള്ള പ്ലാനിലാണ് ഇദ്ദേഹം. വ്യത്യസ്തമായി ചിന്തിക്കാൻ കഴിവുള്ളവരാണ് മനുഷ്യർ. ആ ചിന്തയിൽ നിന്നാണ് പുതിയ വസ്തുക്കളും ആശയങ്ങളും രൂപം കൊള്ളുന്നത്. അങ്ങനെ ബിജുച്ചേട്ടൻ ക്രിയേറ്റീവായി ചിന്തിച്ചപ്പോൾ മനോഹരമായ ഹെലികോപ്റ്റർ രൂപം കൊണ്ടു. ഇതിവിടെ അവസാനിക്കുന്നില്ല. ബസിന്റെ മോഡലിലുള്ള കോഫി ഷോപ്പുമൊക്കെ ഇദ്ദേഹത്തിന്റെ പ്ലാനിലുണ്ട്. ഷാജി കീഴറയ്ക്കൊപ്പം വിജിത ജനാർദ്ദനൻ, ZEAL news.